സംസ്ഥാനത്തിന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. 11 വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയേക്കാമെന്ന മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ thiruvananthapuram ത്ത് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് അനുഭവപ്പെടുന്നത്. കനത്ത മഴയെ തുടർന്ന് തലസ്ഥാനത്തെ പല പ്രദേശങ്ങളിലും റോഡുകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കാലവർഷം തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോൾ സംസ്ഥാനത്ത് 27% മഴ കുറവാണ് അനുഭവപ്പെടുന്നത്. 120.6 മില്ലിമീറ്റർ പെയ്യേണ്ടിടത്ത് 87.8 മില്ലിമീറ്ററാണ് കേരളത്തിൽ ഇതുവരെ പെയ്തിട്ടുള്ളത്. 3 ജില്ലകളിൽ മാത്രമാണ് കാലവർഷത്തിന്റെ തുടക്കത്തിൽ ഭേദപ്പെട്ട മഴ ലഭിച്ചത്. തൃശൂർ, കോട്ടയം, മലപ്പുറം ജില്ലകളാണിത്. തൃശൂരിൽ സാധാരണ പെയ്യേണ്ട മഴയേക്കാൾ 32% അധിക മഴയാണ് രേഖപ്പെടുത്തിയത്. 140.4 മില്ലിമീറ്റർ പെയ്യേണ്ടിടത്ത് 184.7 മീറ്ററാണ് പെയ്തത്. 144.6 മില്ലിമീറ്റർ പെയ്യേണ്ട കോട്ടയത്ത് 153.3 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6% അധികമാണ്. 106.9 മില്ലിമീറ്റർ പെയ്യേണ്ട മലപ്പുറത്ത് 5% വർദ്ധിച്ച് 112.6 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും മഴ കുറവാണ്. സാധാരണയായി കാലവർഷ മഴ കൂടുതൽ ലഭിക്കുന്നത് വടക്കൻ ജില്ലകളിലാണ്. എന്നാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ലഭിക്കേണ്ട മഴയുടെ പകുതി പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. കൊല്ലത്ത് 66ഉം thiruvananthapuram ത്ത് 73% മഴയുടെ കുറവുണ്ട്. രണ്ടു ജില്ലകളിൽ 30 മില്ലിമീറ്റർ മഴ പോലും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചക്രവാത ചുഴി, ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനം എന്നിവ കാരണം വരും ദിവസങ്ങളിൽ കേരള തീരത്ത് കാലവർഷക്കാറ്റ് ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതിനാൽ മഴ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട് എന്നും അധികൃതർ അറിയിച്ചു. തെക്കൻ തെലങ്കാനയ്ക്ക് മുകളിലായി ഒരു ചക്രവാത ചുഴിയും തെക്കൻ മഹാരാഷ്ട്ര തീരം മുതൽ തെക്കൻ കേരളത്തിന് സമീപം വരെയായി ഒരു ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി മഴ തുടരുകയാണ്. കടുത്ത ചൂടിനെ ശമിപ്പിച്ച് മഴ എത്തിയതോടൊപ്പം ഒട്ടേറെ രോഗങ്ങളും പടരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും വയറിളക്കം അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതായി ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
ഡിണ്ടിഗൽ, സേലം, തിരുവള്ളൂർ, വെല്ലൂർ, ഈറോഡ് തുടങ്ങിയ ജില്ലകളിൽ വയറിളക്കം, ഛർദി, തലകറക്കം, വയറുവേദന തുടങ്ങിയ രോഗങ്ങളുമായി ഒട്ടേറെ പേർ ആശുപത്രികളിലെത്തുന്നു. ജലം മലിനമായതാണ് രോഗം പടരാനുള്ള പ്രധാന കാരണം. കനത്ത മഴ പെയ്ത ചിലയിടങ്ങളിൽ ശുദ്ധജലം മലിനജലവുമായി കലർന്നതായും പരാതിയുണ്ട്. വെള്ളം തിളപ്പിക്കാതെ ഉപയോഗിക്കുന്നതും രോഗങ്ങൾ പകരാൻ കാരണമാകുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വൃത്തിയുള്ള കടകളിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് നിർദ്ദേശം. സാധാരണ മഴക്കാലത്ത് ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ മഴക്കാലം എത്തുന്നതിന് മുൻപ് തന്നെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് ആശങ്കയാകുന്നുണ്ട്. കുട്ടികൾക്ക് രോഗം പകരാൻ സാധ്യത കൂടുതലായതിനാൽ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.